നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Amarambalam panchayat Kudumbashree ഓഫീസിൽ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യുറോ മിന്നൽ പരിശോധന നടത്തി. സംസ്ഥാനമൊട്ടാകെ ഒരേ സമയം പരിശോധന നടത്തുക എന്ന സർക്കാർ തീരുമാനപ്രകാരമാണ് പരിശോധന നടന്നത്. കോവിഡ് സമയത്ത് സഹായഹസ്തം പദ്ധതി കുടുംബശ്രീ വഴി വിതരണം ചെയ്തതിൽ സംസ്ഥാനമൊട്ടാകെ അപാകത ഉണ്ടെന്ന ആക്ഷേപത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. 9% പലിശ നിരക്കിൽ നൽകിയ ലോൺ 36 മാസം കൊണ്ട് തിരിച്ചടക്കുമ്പോൾ പലിശ തിരിച്ചു നൽകും. സിഡിഎസ് വഴിയാണ് തുക കൈമാറുക. ഇത് ഗുണഭോക്താവിന് തിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തി എന്നതാണ് പ്രധാന പരാതി. അമരമ്പലം കുടുംബശ്രീ ഓഫീസിൽ നടന്ന പരിശോധനയിൽ കാര്യമായ അപാകതകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മലപ്പുറം വിജിലൻസ് ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പൊന്മള പഞ്ചായത്ത് സെക്രട്ടറി ദിനോജ്, സീനിയർ സിപിഒ സന്തോഷ്, സിപിഒമാരായ രാജീവ്, ശ്രീജേഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. N4 NEWS, Pookkottumpadam.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.